വയനാടിന്റെ വടക്കേ അറ്റത്തുള്ള കൊച്ചു ഗ്രാമമായ കമ്പമലയിൽ നിന്നുള്ളതാണ് ഈ കാഴ്ച. ലഡുവും കറുപ്പനും ഒരുമിച്ചുള്ള നിമിഷങ്ങളാണിത്. വീട്ടുമുറ്റത്ത് ഒരുമിച്ച് ഓടി നടക്കുകയും കളിക്കുകയും ഭക്ഷണം കഴിക്കുന്നതുമൊക്കെ ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. നായ്ക്കുട്ടി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ കോഴിയും സമീപത്തെത്തും. കോഴിക്ക് ധാന്യം വിതറുമ്പോൾ നായ്ക്കുട്ടിയും ഒപ്പമിരിക്കും. തമ്മിൽ യാതൊരു ഭയവും അകലം പോലുമില്ലാത്ത അപൂർവ സൗഹൃദത്തിന്റെ മനോഹര കാഴ്ച.
ആദ്യം വരുമ്പോൾ ഒരു കമ്പനിയിലായിരുന്നു, ഇപ്പോൾ വന്നിട്ട് നല്ല കമ്പനിയായി. ഇപ്പോൾ ഒരുമിച്ചാണ് രണ്ടാളും. ഓ, നല്ല സന്തോഷം. നമുക്ക് രാവിലെ എണീച്ച് വരുമ്പോൾ നല്ല സന്തോഷമാണ്. രാത്രി എല്ലാം ഒന്നിച്ചവർ.
ആദ്യമൊന്നും ഇത്ര അടുപ്പം ഇവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അടുത്തു കണ്ടില്ലെങ്കിൽ രണ്ടുപേരും തേടി നടക്കും.
அது ஸ்டார்டிங்கில் ரெண்டு பேரும் சண்டை போட்டுட்டு தான் இருந்தாங்க. அப்புறம் ஒரு டூ டூ த்ரீ டேஸ் கழியும்போது ரெண்டு பேரும் ஒன்றா ஒன்றா ஃப்ரெண்ட்ஸ் ஆகிட்டாங்க. ஒன்றா தான் இருப்பாங்க. எங்கே போனாலும் ரெண்டு பேரும் ஒன்றாவே தான் இருப்பாங்க.
സമീപവാസികളും കുട്ടികളും ഈ അപൂർവ സൗഹൃദം കാണാനെത്തുന്നത് പതിവായി കഴിഞ്ഞു. മനുഷ്യർക്ക് പോലും മാതൃകയാവുന്ന വിധത്തിലുള്ള ഈ മൃഗസൗഹാർദ്ദം സമൂഹ മാധ്യമങ്ങളിലും ശ്രദ്ധ നേടുകയാണ്. സ്നേഹത്തിനും കൂട്ടായ്മയ്ക്കും അതിരുകളില്ലെന്നുള്ള സന്ദേശമാണ് ഈ കൂട്ടുകെട്ട് നൽകുന്നത്. അപൂർവമായ സൗഹൃദമാണ് കമ്പമലയിലെ കറുപ്പനും ലഡുവും തമ്മിൽ. രാവിലെ മുതൽ രാത്രി വരെ ഇവർ ഒരുമിച്ചാണ് കളിക്കുന്നതും കഴിക്കുന്നതും എല്ലാം. കമ്പമലയിൽ നിന്നും ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസൽ നെടുമ്പാല, MediaOne, Wayanad.